അപ്പോൾ ഇന്ന് രാവിലെ എണീറ്റപ്പോഴത്തേക്കുണ്ടല്ലോ ചേട്ടൻ പെട്ടെന്ന് ചോദിച്ചു നമുക്ക് അമ്പലത്തിൽ പോയാലോ എന്ന് ചോദിച്ചു. എന്നാൽ പിന്നെ പോയേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാര്യം പിള്ളേർക്ക് അവധി കിട്ടി കഴിയുമ്പം എനിക്ക് എന്ന് രാവിലെ അമ്പലത്തിലൊക്കെ പോകണമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. ഒറ്റ ദിവസം എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. പിള്ളേർക്ക് അവധി കിട്ടുന്ന സമയത്താണ് എനിക്ക് ഏറ്റവും കൂടുതൽ തിരക്ക് കിട്ടുന്നത്. അപ്പം ചേട്ടന് ചേട്ടനോട് പോകാമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അന്നേരം തന്നെ ഞാൻ റെഡിയായി. അപ്പോൾ ചേട്ടനെ അപൂർവങ്ങളുള്ളൂ വീഡിയോ കിട്ടുന്നത്, അതുകൊണ്ടാണ് കിട്ടിയ സമയം ഞാനങ്ങ് വീഡിയോയിലെടുത്ത്. അപ്പം നമ്മുടെ പ്ലാവില്ലേ ഫ്രണ്ടിൽ നിൽക്കുന്നത്, ആ പ്ലാവിൻ്റെ അവിടെ ഭയങ്കര ചക്കപ്പഴത്തിൻ്റെ മണം കേട്ടോ. അപ്പോൾ ചേട്ടൻ എന്നോട് പറഞ്ഞു ഭയങ്കര മണം വരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് കുറച്ച് നേരം വന്നപ്പോൾ ഞാൻ ഇതായിരിക്കും ഒട്ടും പ്രതീക്ഷിച്ചില്ല. ചെന്ന് അടുത്തോട്ട് ചെന്നപ്പോഴത്തേക്ക് അത് നല്ലപോലെ പഴുത്ത്. അപ്പോൾ പിന്നെ അമ്പലത്തിൽ പോകാനായിട്ടൊക്കെ ഇനി റെഡിയായിട്ട് നിൽക്കുമല്ലേ, വന്നിട്ട് ഇനി വെട്ടിമുറിച്ചൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ഇനിയിപ്പോൾ അത് മരത്തിൽ നിന്നൊക്കെ മുറിക്കാൻ മൊത്തം അരക്കും ഒക്കെ ആകും മേത്ത്. അതുകൊണ്ട് പിന്നെ പിന്നത്തേക്കാക്കാം, പോയിട്ട് വന്നിട്ട് അത് മുറിച്ചെടുക്കാം, അതൊന്ന് പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ എന്നും എന്നെയാണ് ഇവർ കുറ്റം പറയുന്നത് കേട്ടോ. ഞാനാണ് ഏറ്റവും കൂടുതൽ താമസിക്കുന്നത്, എനിക്കാണ് മടി, ഞാനാണ് എവിടെ പോകാനും താമസിച്ചിറങ്ങുന്നതെന്നൊക്കെയായിരുന്നു പറയുന്നത്. ഇന്ന് ഞാൻ നേരത്തെ റെഡിയായി കേട്ടോ. എന്നാന്ന് ചോദിച്ചാൽ അമ്പലത്തിൽ പോകാമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ചടപടാന്ന് ഞാൻ പെട്ടെന്ന് റെഡിയായി. ബാക്കി ഇവരെ വിളിച്ചൊക്കെ എണീപ്പിച്ചു. അപ്പം ഞാൻ ഈ വെളുപ്പിന് എണീറ്റ് കുറച്ച് കഴിയുമ്പോഴത്തേക്കാണ് എന്നോട് പറഞ്ഞത് പെട്ടെന്ന് റെഡിയായെങ്കിൽ നമുക്ക് അമ്പലത്തിൽ പോകാമെന്ന് പറഞ്ഞത്. അന്നേരം പിന്നെ ഓർത്തെന്നാൽ പെട്ടെന്ന് കുളിയൊക്കെ കഴിച്ച് നിൽക്കുമായിരുന്നു. അതുകൊണ്ട് പിന്നെ എനിക്ക് വലിയ താമസമൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ പെട്ടെന്ന് ഞാൻ റെഡിയായി ഇറങ്ങി. അച്ചും കണ്ണനൊക്കെ വരാനായിട്ട് ഒരുപാട് താമസിച്ചു കേട്ടോ. കണ്ണൻ മുടിയൊക്കെ വീണ്ടും വളർന്നൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം മുടി വളർന്ന് ഒരു തൊപ്പിക്കോഴി മാതിരി ഇരിക്കുന്നതിന് അവൻ്റെ വീഡിയോ ഞാൻ എടുക്കുന്നതിനാണ് അവൻ ഓടിയത് കേട്ടോ. അവൻ പറഞ്ഞു അവൻ്റെ മുടി കാണിക്കണ്ടെന്നും പറഞ്ഞിട്ട്. അപ്പം പുള്ളിക്ക് ആ മുടി പോയതെന്ന് പറഞ്ഞ് ഭയങ്കര വിഷമമായിരുന്നു, ഭയങ്കര അപമാനമായി പോയെന്നൊക്കെയായിരുന്നു ഞങ്ങളോട് ഒന്നിച്ച് പറഞ്ഞത്. സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു ആ സഹി സഹിക്കണ്ട, കുഴപ്പമില്ല എന്ന് പറഞ്ഞ്. പക്ഷെ മുടി പിന്നെയും വളർന്നു തുടങ്ങിയിട്ടുണ്ട്. അതിനി കുറച്ച് കഴിയുമ്പോഴത്തേക്ക് കൊണ്ട് വെട്ടിക്കണം. അപ്പോൾ കണ്ണനും ഞാനും ചേട്ടനൊക്കെ ഇറങ്ങി. അച്ചുവാണ് ഇനി ഇറങ്ങാനായിട്ടുള്ളത്. അച്ചു പത്ത് പ്രാവശ്യം അകത്തോട്ട് കയറും, പുറത്തോട്ട് ഇറങ്ങും, ഓരോ കാര്യങ്ങളും മറന്നു എടുത്തു എന്നും പറഞ്ഞിട്ട്. അങ്ങനെ ഇവിടെ ഒരു വെച്ചാൽ രണ്ടുപേരും കൂടെ മത്സരമാണ്. ഇവിടെ അവസാനം ഇറങ്ങുന്നവർ വേണം കതക് പൂട്ടാനെന്നാണ്. അപ്പോൾ അവസാനം ഇറങ്ങുന്നത് മിക്കപ്പോഴും അച്ചു ആയിരിക്കും. അച്ചു അതിനെന്നറിയാം ഓടി വെളിയിലിറങ്ങി അവൾ മുടി കെട്ടും. കണ്ണൻ ഇറങ്ങി അവൻ പൂട്ടി. ഇന്നിപ്പോൾ കണ്ണൻ നേരത്തെ ഇറങ്ങിയോണ്ട് പുള്ളിക്കാരിക്ക് ഓടി വെളിയിലിറങ്ങാൻ പറ്റിയില്ല. അതുകൊണ്ട് പിന്നെ താക്കോലൊക്കെ എടുത്ത് കതക് പൂട്ടി. എന്നാന്ന് എനിക്കറിയത്തില്ല, കതക് പൂട്ടുന്ന കാര്യത്തിൽ ഭയങ്കര ഒരു മടിയാണ് എല്ലാവരും. അവസാനം ഇറങ്ങുന്നവരാണ് കതക് പൂട്ടേണ്ടത്. അപ്പോൾ നമ്മുടെ സ്റ്റാറൊക്കെ ഇനി അഴിക്കാറാകുന്നു. സ്റ്റാർ ഇട്ടതിന് ശേഷം രാത്രിയും പകലും എല്ലാം കത്തിക്കിടക്കുകയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് ഇവർക്കൊക്കെ ഒരു വിചാരം ഉണ്ടെന്ന് തോന്നുന്നു, ഇലക്ട്രിസിറ്റി ഓഫീസുകാർ ഫ്രീ ആയിട്ടാണ് കറണ്ടൊക്കെ തരുന്നതെന്ന് പിള്ളേർക്കൊരു തോന്നലുണ്ടെന്ന് തോന്നുന്നു. അപ്പം അണച്ചോന്ന് ചോദിക്കുമ്പോൾ അണച്ചെന്ന് പറയും, ഇറങ്ങി നോക്കുമ്പോഴത്തേക്ക് അത് അണച്ചിട്ടുണ്ടായിരിക്കില്ല. അപ്പം ഇനിയിപ്പോൾ ചേട്ടൻ പറഞ്ഞാൽ അങ്ങ് ഊരി വെക്കാമെങ്കിൽ കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ പോകാനായിട്ട് എല്ലാവരും കൂടെ റെഡിയായിട്ട് ഇറങ്ങി. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ അമ്പലത്തേക്കാണ് പോകുന്നത്. അതുകൊണ്ടാണ് ഗേറ്റ് പൂട്ടാ. നമ്മൾ തൊട്ടടുത്തോട്ടൊക്കെ പോകുന്ന സമയങ്ങളിലുണ്ടല്ലോ ഗേറ്റ് പൂട്ടത്തില്ല, നമ്മൾ പെട്ടെന്ന് ഇങ്ങ് തിരിച്ചു വരുമല്ലോ, അങ്ങ് തുറന്നിട്ടേച്ചേ പോകത്തുള്ളൂ. ദൂരോട്ടൊക്കെ ഇച്ചിരി പോകുമ്പോഴത്തേക്കാണ് നമ്മളത് പൂട്ടിയേച്ചൊക്കെ പോകുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടെ രാവിലെ അമ്പലത്തിലോട്ട് പോകാനായിട്ട് തുടങ്ങുകയാണ്. അപ്പം അമ്പലത്തിൽ വന്ന് അമ്പലത്തിൽ വന്ന് കഴിഞ്ഞ് പിന്നെ വഴിപാടും കാര്യങ്ങളും. ഇന്ന് ഞായറാഴ്ച ആണെങ്കിലും ഉണ്ടല്ലോ ഒറ്റ മനുഷ്യരില്ലെന്നേ അമ്പലത്തിൽ. അവിടെ രസം എഴുതുന്ന ചേച്ചിയോട് ചോദിച്ചപ്പം ചേച്ചി പറഞ്ഞതെന്ന് വെച്ചാൽ എല്ലാവരും ടൂറിലാണ് കൊച്ചേ, അതുകൊണ്ടാണ് എല്ലാവരും ടൂറിലാന്ന് തോന്നുന്നു, ഞങ്ങളൊക്കെ ഉള്ളതെന്ന് തോന്നുന്നു വീട്ടിൽ ഇരിക്കുന്നത്, ബാക്കി എല്ലാ മനുഷ്യരും ടൂറിലാന്ന് തോന്നുന്നു. ഓ നമുക്കൊക്കെ എന്നും തിരക്കൊക്കെ അല്ലേ, നീ എങ്ങും പോകാനായിട്ട് സമയം കിട്ടത്തില്ല. അലക്കൊഴിഞ്ഞിട്ട് കെട്ടാൻ സമയമില്ലെന്ന് പണ്ടാരണ്ട് ഒരു പഴഞ്ചൊല്ല് പറയുന്ന പോലത്തെ അവസ്ഥയാണ്. നമ്മളിവിടെ നമുക്ക് വീട്ടിലെ കാര്യങ്ങൾ തീർത്തിട്ട് എങ്ങോട്ടും പോകാനുള്ള സമയം കിട്ടത്തില്ല. അപ്പം നമ്മൾ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ നമ്മുടെ ചക്കയൊക്കെ അങ്ങ് പറിച്ചേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഭയങ്കര പ്രതീക്ഷയിലും ഭയങ്കര ആകാംക്ഷയോടു കൂടിയായിരുന്നു പറിച്ചത്. കാര്യം അതുപോലത്തെ മണമായിരുന്നു കേട്ടോ. ആ മണം വന്നപ്പം തന്നെ ഓർത്ത് ആ എന്നാ നല്ല മണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ചക്ക പറിച്ചത്. അപ്പോൾ അച്ചും ചേട്ടനും കൂടാണ് അത് പറിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ പറിക്കുന്നത് എന്നെ ഞാനിവിടെ നട്ടാലും ആദ്യം അതിൽ നിന്ന് പറിച്ചെടുക്കുന്നത് ചേട്ടനാണ്. ചേട്ടൻ്റെ കൈ നല്ല പൊലിക്കുന്ന കൈയാണ്, അതേ പിന്നെ ഇഷ്ടം പോലെ ഉണ്ടായിക്കോളും. പക്ഷേ മണം നല്ല മധുരമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലുണ്ടല്ലോ ചക്ക നമ്മൾ പ്രതീക്ഷിച്ച പോലെ അല്ലായിരുന്നു കേട്ടോ. അതിൽ എന്നതൊക്കെയോ ഒരു അതിൻ്റെ ചകിണിയിലൊക്കെ കറുത്ത പുള്ളിയും പാണ്ടും ഒക്കെ ഉണ്ടായിരുന്നു. കണ്ണ് കിട്ടിയതാണോ അതോ ഇനി കേട് പിടിച്ചാണോ എന്നതാണെന്നൊന്നും അറിയാൻ പറ്റുന്നത്. എന്നായാലും ആ ഒരു സന്തോഷം അങ്ങ് പോയി കിട്ടി. പക്ഷേ കഴിച്ചപ്പോൾ നല്ല മധുരമായിരുന്നു കേട്ടോ കഴിക്കാൻ. അതുപോലെ തന്നെ മണമെന്ന് പറഞ്ഞാൽ പെരക്കാവ് മുഴുവൻ മണമായി. നമ്മൾ രഹസ്യമായിട്ടൊന്നും ഈ ചക്കച്ചുള തിന്നാനൊന്നും പറ്റത്തില്ല. നീ കാര്യം ഇവിടെ അത് കഴിയുമ്പോഴത്തേക്ക് കൊച്ചച്ഛനൊക്കെ വന്നപ്പോഴത്തേക്ക് കതക് തുറന്നത് എന്നോട് പറഞ്ഞു ഭയങ്കര ചക്കപ്പഴത്തിൻ്റെ മണം വരുന്നല്ലോ എന്ന്. ഞാൻ പറഞ്ഞു ചുള തരാം കഴിച്ചു നോക്കാൻ പറഞ്ഞു. പക്ഷേ അവരും കഴിച്ചേച്ച് പറഞ്ഞു നല്ല മധുരമുണ്ട്. പിന്നെ വെച്ചാൽ ഇങ്ങനെ ഈ ചകിണിയിലാണ് കൂടുതലായിട്ട് ഇങ്ങനെ കറുത്ത ഒരുമാതിരി ഇതുപോലെ ഇരിക്കുന്നത്. അത് ഇനി എന്നാന്ന് എനിക്കറിയത്തില്ല. ഇനി അവർ പറഞ്ഞ് ചൂട് ഒരുപാട് അടിച്ചാലും ഇങ്ങനെയൊക്കെ വരുമെന്ന് നമ്മുടെ ലോക്കട്ടൊക്കെ ഇട്ടേക്കുന്നതല്ലേ അങ്ങനെ വരുമെന്നും പറയുന്നുണ്ട്. പക്ഷേ എന്നാണേലും നമ്മുടെ ആ ഒരു ഇതങ്ങ് പോയി കിട്ടിയെന്ന് ചക്കപ്പഴത്തിനോടുള്ള മൂഡ് വെച്ചാൽ തിന്നാനായിട്ട് കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ആ ഒരു നമുക്ക് ഇങ്ങനെയല്ലല്ലോ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നല്ല സുന്ദരമായിട്ട് നല്ല തടിച്ച് കൊഴുത്ത് നല്ല നല്ല എന്താ സുന്ദര കുട്ടനായിട്ടിരിക്കുന്ന ചക്കച്ചുളയൊക്കെയല്ലേ ഉദ്ദേശിക്കുന്നത്. കണ്ടോ, അതേ കണ്ടോ ഒരു ചെറിയ ചെറിയ കറുപ്പ് കറുപ്പ് ഇത് കണ്ടോ, അതങ്ങനെ ഉണ്ടെന്നുള്ള ചെറിയ പ്രശ്നമുള്ളൂ. ഇനിയിപ്പോൾ ഞങ്ങൾ ഒരെണ്ണം പറിച്ച് വെച്ചിട്ടുണ്ട്, ഇനി പറിച്ച് വെച്ചൊന്ന് പഴുപ്പിച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ എന്നാണേലും ചക്കയൊക്കെ പറിച്ച് തീറ്റയൊക്കെ കഴിഞ്ഞു. കുത്തും പാണ്ടും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ചക്ക തീർന്ന് കിട്ടി കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, അത് മൊത്തം അങ്ങ് തീർന്ന് കിട്ടി. അപ്പോൾ നമുക്ക് ഇനി നമ്മുടെ ബ്യൂട്ടി ടിപ്സും കൂടെ കാണാം കേട്ടോ. അതുകൂടെ കണ്ടേച്ച് നമുക്ക് വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാവേ.
അപ്പോൾ നമുക്ക് നമ്മുടെ മുഖത്തേക്കുള്ള ഇനി ടിപ്സും കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ കണ്ടുവച്ചായിരിക്കും വരുന്നത്. കുറച്ച് വീട്ടു വിശേഷങ്ങളൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണല്ലോ ചെയ്തേക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ കണ്ടതിന് ശേഷം ഇത് കേട്ടോ, ഞാൻ അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോസ് എടുത്തത്. അതുകൊണ്ടാണ് ഇത് ലാസ്റ്റാക്കി. ഞാൻ സാധാരണ ഈ ടിപ്സൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ആദ്യമേ ആക്കുന്ന എന്നാന്ന് വെച്ചാൽ പലരും പല അഭിപ്രായക്കാരാണ്. ചിലർ പറയും ഓ നിങ്ങളുടെ വീട്ടിലെ കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് കാണണ്ട എന്ന് പറയുന്നവരുണ്ട്. അതുകൊണ്ടാണ്. അപ്പം കാണാൻ ഇഷ്ടമുള്ളവർ കാണുക. അപ്പം നമ്മുടെ ബ്യൂട്ടി ടിപ്സ് എന്നാന്ന് ചോദിച്ചാൽ മുഖം, ഞാൻ പറഞ്ഞില്ല എൻ്റെ മുഖത്ത് വെയിൽ കൊണ്ടിട്ടുണ്ടല്ലോ ഒരു രക്ഷയില്ലെന്ന്. എന്നെല്ലാം ചെയ്തിട്ടും കുറച്ച് നേരത്തേക്ക് സെറ്റാകുന്നുള്ളൂ, പിന്നെ അത് അതിനേക്കാൾ ഇതാകുന്നു. എനിക്കത് ശരിക്കും ഞാൻ വെയിൽ കൊണ്ടു ഭയങ്കരമായിട്ടും. അപ്പം ഞാൻ അതിന് ഒരു പാക്കും കൂടെ എൻ്റെ മുഖത്തിടുന്നത് നിങ്ങളെ കാണിക്കട്ടെ. എന്നെ പോലൊക്കെ ഇങ്ങനെ മുഖം നിറച്ചും ടാൻ അടിച്ച് കഴിയുമ്പോഴത്തേക്ക് ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. അപ്പം എന്നാന്ന് ചോദിച്ചാൽ നമ്മൾ ആദ്യം നമ്മുടെ മുഖം നല്ലപോലെ ഒന്ന് ഒന്ന് കഴുകുക. കഴുകിയതിന് ശേഷം നമ്മൾ ഒന്നും കൂടെ നല്ലപോലെ നമ്മുടെ മുഖം ഒന്ന് ക്ലീൻ ആകാൻ വേണ്ടി ഞാനിതിപ്പോൾ കടലമാവാണ് എടുത്തേക്കുന്നത്. കടലമാവിൻ്റെ കൂടെ നമുക്ക് ഒരു ഇച്ചിരി പാലും കൂടെ ചേർക്കാം. കടലമാവ് പാലിനകത്ത് എന്ന് വെച്ചാൽ പാല് നല്ലൊരു നമ്മുടെ മുഖമൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് നല്ലൊരു സംഭവമാണ് കേട്ടോ. നല്ലപോലെ മുഖത്തെ അഴുക്ക് പോകും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള അത്രയും പാലും കടലമാവും കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം മുഖത്ത് നല്ലപോലെ ഒന്ന് പുരട്ടി കൊടുക്കുക. നമ്മുടെ മുഖത്ത് നമ്മളിനിയിപ്പം മുഖം ശരിക്കും സോപ്പിട്ടൊന്ന് വാഷ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ചുമ്മാ ഒന്ന് കഴുകിയാലും മതി. എന്നിട്ട് ഇതുകൊണ്ട് നമ്മുടെ മുഖം നല്ലപോലെ നമ്മളൊന്ന് ക്ലീൻ ചെയ്യാം. കടലമാവും പാലുമാണേ. അപ്പോൾ ഇനിയിപ്പോൾ ചിലർ ചോദിക്കും പയറുപൊടി, പക്ഷേ എനിക്കൊന്ന് ഇച്ചിരിയുടെ നല്ലതായിട്ട് മുഖം ക്ലീൻ ചെയ്യാൻ പറ്റുന്നത് കടലമാവും പാലും കൊണ്ടാണ്. അതാകുമ്പോഴത്തേക്ക് നല്ലപോലെ മുഖത്തെ അഴുക്ക് പോകുന്നുണ്ട്. നമ്മുടെ മുഖത്തെ മുഴുവൻ അഴുക്കും പോയി എണ്ണമയവും പോകും, മുഖത്തെ അഴുക്കും പോകും. എന്നാൽ നമ്മുടെ മുഖം ഒരുപാട് വെച്ചാൽ അതിൻ്റെ ഇടയ്ക്ക് കോൾ വന്നു കേട്ടോ, അതാ പെട്ടെന്ന് ഞാൻ നിർത്തിയത്. അപ്പോൾ നമ്മുടെ മുഖത്ത് നല്ലപോലെ ചെളിയും കാര്യങ്ങളും എല്ലാം പോയി കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ മുഖത്ത് ഈ പാലും കടലമാവും കൂടെ ചേർത്ത് നമ്മൾ ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ മുഖം ഒരു ഡ്രൈ ആകത്തില്ല, പാലും കൂടെ ചേർത്ത് ചെയ്യുന്നുണ്ട്. സാധാരണ കടലമാവ് ഇട്ട് നമ്മുടെ കടലമാവ് തന്നെ ഇട്ട് നമ്മുടെ മുഖം ഒന്ന് നമ്മൾ ക്ലീൻ ചെയ്യാൻ നോക്കിയുണ്ടല്ലോ, മുഖം അങ്ങ് ഡ്രൈ ആകും, മുഖം ഒരുമാതിരി മൊരിഞ്ഞ മാതിരിയാകും കേട്ടോ. അപ്പം നമുക്ക് പാലും കടലമാവും കൂടെ ചേർത്ത് ചെയ്യാമെങ്കിൽ മുഖത്തെ അഴുക്ക് നല്ലപോലെ പോവുകയും ചെയ്യും, നമുക്ക് നല്ല റിസൾട്ട് കിട്ടുകയും ചെയ്യും. അപ്പം നമ്മൾ ആ പാക്ക് ഇടുന്നതിന് മുന്നേ ഇങ്ങനെയൊന്ന് നല്ലപോലെ ഒന്ന് മുഖം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയാണ് കടലമാവും പാലും കൂടെ ചേർത്ത് ചെയ്യുന്നത്. അപ്പം ഞാൻ നല്ലപോലെ ഒന്ന് മസാജ് ചെയ്തെടുക്കട്ടെ, മുഖം നല്ലപോലെ ഒന്ന് മസാജ് ചെയ്തിട്ട് വരാവേ. അപ്പം നമ്മൾ എടുത്തേക്കുന്നത് ചന്ദനമാണ്. ഞാൻ വീഡിയോ എടുത്തായിരുന്നു കേട്ടോ, അത് ഓണായില്ലായിരുന്നു. അപ്പോൾ ചന്ദനത്തിനകത്തോട്ട് ചന്ദനപ്പൊടിയാണ് എടുത്തേക്കുന്നത്. ഞാൻ എൻ്റെ പാക്കറ്റ് കാണിക്കാം കേട്ടോ. ചന്ദനപ്പൊടിയാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് പാല് ചേർത്ത് നല്ലപോലെ നമ്മൾ മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് നമ്മുടെ മുഖത്ത് തേക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള എടുത്താൽ മതി കേട്ടോ. ഒരുപാടൊന്നും ഞാൻ എൻ്റെ ഇപ്പോൾ ഇത്രയും എടുക്കുന്നുള്ളൂ, ഒരുപാടൊന്നും നമ്മളെടുത്ത് കളയണ്ട. ചന്ദനപ്പൊടിക്ക് ആ ഒരു പാക്കിന് അമ്പത് രൂപയാണ്. അത് എത്ര ഗ്രാ ഇരുപത്തഞ്ച് ഗ്രാമിന് അമ്പത് രൂപയാണ് വരുന്നത്. അപ്പം നമ്മളത് സൂക്ഷിച്ച് ഉപയോഗിച്ചാൽ നമുക്ക് കുറേ നാൾ ഉപയോഗിക്കാൻ പറ്റും. നമ്മുടെ ആവശ്യത്തിന് മാത്രം മുഖത്തൊക്കെ ചന്ദനം മുഖത്ത് തേക്കുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. നല്ല രക്തചന്ദനവും ചന്ദനവും ഒക്കെ ചെയ്ത്. പിന്നെ രക്തചന്ദനം എന്ന് പറയുമ്പോൾ ചിലർക്ക് മുഖം കറക്കും കേട്ടോ. എനിക്ക് മുഖം കറക്കും രക്തചന്ദനം. പക്ഷേ ഈ ചന്ദനം കുഴപ്പമില്ല, നല്ലതാണ്, മുഖം വെളുക്കുക തന്നെ ചെയ്യും. അപ്പം നല്ല പശുവും പാല് കിട്ടാമെങ്കിൽ നല്ലതാണ് കേട്ടോ. നമുക്കിവിടെ പശുവും പാല് കിട്ടാനായിട്ട് കവറ് പാലാണ് ഞാൻ ഉപയോഗിച്ചേക്കുന്നത്. അത് പശുവും പാൽ കിട്ടാമെങ്കിൽ നല്ല പച്ചപ്പാൽ ചേർത്താൽ മതി. ഇവിടെ ഒന്നും ഇപ്പോൾ പശു ഒന്നും ഇല്ലെന്നേ ആർക്കും. പശുവിനെയൊക്കെ ഇപ്പോൾ വളർത്താൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാര്യം അതിന് ഉണക്കൊക്കെ കഴിഞ്ഞാൽ അതിന് തീറ്റ പറിക്കലൊക്കെ പാടാണ്. ഞാൻ പശുവിനെ വളർത്തിയിട്ടൊന്നുമില്ല, പക്ഷെ ഓരോരുത്തർ കിടന്ന് കഷ്ടപ്പെടുന്നതും കണ്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ ചന്ദനമൊക്കെ നമുക്ക് നല്ലപോലെ ചാലിച്ചെടുക്കാവേ. അപ്പം ഞാൻ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇപ്പം മുഖത്ത് തേക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് ഒത്തിരി അങ്ങ് ഭയങ്കരമായിട്ടങ്ങ് മുഖം അങ്ങ് ഡള്ളാവുകയാണ്, എന്നത് എനിക്കറിയാൻ മേല. ഞാൻ എനിക്കൊന്ന് ഞാൻ ഈ പായ്ക്കൊക്കെ ഇട്ടേച്ചുണ്ടല്ലോ വെയിലത്ത് വെയിലത്തിറങ്ങി കഴിഞ്ഞാണ്ടല്ലോ പിന്നെ തിരിച്ച് കയറാൻ എനിക്ക് വലിയ പാടാണ്. അന്നേരം ഓർക്കും, ഓ അതങ്ങ് ജോലി തീർന്നിട്ടാട്ടെ എന്നോർക്കെ. പക്ഷേ ഉണ്ടല്ലോ പിന്നെ
ഞാൻ ഡൈനിങ് ടേബിളിലോട്ട് നീങ്ങിയിരിക്കട്ടെ, ഡൈനിങ് ടേബിളിൽ വീഴട്ടെ, അല്ലെങ്കിൽ തറ വീണാൽ എനിക്ക് തന്നെ പണിയാകും. പിന്നെ ഡൈനിങ് ടേബിൾ അപ്പോഴത്തേക്ക് തുടച്ച് കഴിഞ്ഞാൽ മതി. ഇങ്ങനെ തീർന്നിട്ട് അങ്ങ് കയറാമെന്ന് വിചാരിക്കും കേട്ടോ. അങ്ങനെ വരുമ്പോഴത്തേക്കുണ്ടല്ലോ എനിക്കങ്ങ് വെയിൽ മുഴുവൻ നിന്നങ്ങ് കൊള്ളും. കൊണ്ട് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ മുഖം അങ്ങ് പിന്നെയും കരുവളിക്കാൻ തുടങ്ങും. അതും ചില്ലറ വെയിലൊന്നും അല്ല കൊള്ളുന്നത്, ഒരു ഇച്ചിരി വെയിലൊന്നും അല്ല കേട്ടോ. ശരിക്കും നട്ട് ഉച്ചയ്ക്കൊക്കെ ഇറങ്ങി വെയിൽ കൊള്ളും, അതായി കുഴപ്പം. അപ്പം ഞാൻ എൻ്റെ മുഖത്ത് തേക്കാണ്ട് എൻ്റെ ആവശ്യത്തിനുള്ള എടുത്തിട്ടുള്ളൂ കേട്ടോ. അത് ഞാൻ അപ്പം നമ്മൾ പറഞ്ഞുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ഈ എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട് ഈ പൊടിയൊക്കെ എവിടെ നിന്നാണ് മേടിക്കുന്നതെന്ന് ചോദിക്കാറുണ്ട് കേട്ടോ. ഞാൻ അങ്ങാടിക്കടയിൽ നിന്നാണ് മേടിക്കുന്നത് കേട്ടോ. ഞാൻ ഹെന്ന ചെയ്യുന്നപ്പോഴും ഒക്കെ എന്നോട് എല്ലാവരും ചോദിച്ചായിരുന്നു ഏത് പൊടിയാണ് ഉപയോഗിക്കുന്നത്, എവിടെ നിന്നാണ് മേടിക്കുന്നത് എന്നൊക്കെ ചോദിച്ചായിരുന്നു. ഞാൻ കൂടുതലും മേടിക്കുന്നത് അങ്ങാടിക്കടയിൽ നിന്ന് തന്നെയാണ് മേടിക്കുന്നത്. വേറെ എവിടെ നിന്ന് മേടിച്ചാലും എനിക്ക് നല്ല പൊടി കിട്ടാറില്ല, അതുകൊണ്ടാണ് കേട്ടോ. നമ്മൾ അല്ലാതെ കട പിന്നെ നിങ്ങൾക്കൊക്കെ വിശ്വാസമുള്ള കടയൊക്കെ ആണെങ്കിൽ പോയി മേടിക്കാം. കടക്കാർ വിശ്വാസമില്ലാഴികയല്ല കേട്ടോ, ഈ കമ്പനിക്കാർ കൊണ്ട് കൊടുക്കുന്ന സാധനമല്ലേ അവർ നമുക്ക് തരുന്നത്. അവർ പൊട്ടിച്ച് നോക്കിയിട്ടല്ലല്ലോ തരുന്നത്. നമ്മൾ അങ്ങാടിക്കട എന്നൊക്കെ പറയുമ്പോൾ അത് നല്ല കമ്പനിയുടെ സാധനങ്ങളായിരിക്കും. അവർ ഈ മരുന്നിനൊക്കെ വേണ്ടി എടുക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, അവർ മരുന്നിനൊക്കെ വേണ്ടി എടുക്കുന്നുണ്ട്. കൂടുതലും നല്ല സാധനങ്ങളാണ് അവിടെ ഉപയോഗിക്കുന്നത്. ഇപ്പം ചന്ദനത്തിൻ്റെ പൊടി അങ്ങാടിക്കടയിൽ മേടിക്കാൻ കിട്ടും. അപ്പം ഞാൻ പാലും ചന്ദനപ്പൊടിയും കൂടെ മുഖത്ത് നല്ല പോലെ ഒന്ന് പുരട്ടി മുഖം ഇതാക്കിയേക്കുവാണേ. അപ്പം നമുക്ക് ഇതുണ്ട്. ആദ്യം ആ നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ തന്നെ മുഖത്തിനും വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ കഴിഞ്ഞ ദിവസം മുഖം വല്ലാതെ അങ്ങോട്ട് അങ്ങ് കരിവാളിച്ചുകൊണ്ടാണ് ഞാൻ ചന്ദനത്തിൻ്റെ ഇത് മേടിച്ച് അത് ഉപയോഗിക്കാൻ തുടങ്ങിയത്. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു നേരത്തെ ഉപയോഗിച്ചതിനേക്കാളൊക്കെ ഓരോന്ന് ഉപയോഗിച്ചതിനേക്കാളൊക്കെ റിസൾട്ട് നല്ലതായിട്ട് കിട്ടുന്നുണ്ടെന്ന് തോന്നി. അതുകൊണ്ടാണ് നിങ്ങളെ കൂടെ വീഡിയോയിലൊന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചത്. മറ്റേ എനിക്ക് റിസൾട്ട് കിട്ടിയില്ലെന്നല്ല, കിട്ടി. പക്ഷേ വീണ്ടും ഉണ്ടല്ലോ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് എൻ്റെ മുഖം പിന്നെ അങ്ങ് ഇരുണ്ടങ്ങ് പോയി. കൂടുതലും നെറ്റിയാണ് പ്രശ്നം, നെറ്റി ആണ് കരുവാളിക്കുന്നത്. ഇതുണ്ട് എൻ്റെ കഴുത്തുമൊക്കെ കണ്ടോ, കഴുത്തിനുമൊക്കെ നല്ല നിറവ്യത്യാസമുണ്ട്. എന്നുവെച്ചാൽ അതുപോലെ അങ്ങ് വെയിൽ കൊണ്ടിട്ട് ഭയങ്കരമായിട്ടങ്ങ് നിറവ്യത്യാസമുണ്ട്. അപ്പോൾ കഴുത്ത് ഞാൻ ചെയ്തില്ല, മുഖത്ത് മാത്രം വെച്ചതെന്ന് വെച്ചാൽ ചന്ദനപ്പൊടിക്കൊക്കെ നല്ല ക്ഷാമമാണ്. നല്ല ക്ഷാമമെന്നല്ല, അമ്പത് രൂപയല്ലേ ഇരുപത്തഞ്ച് ഗ്രാമിന്. അപ്പോൾ നമ്മളത് അഡ്ജസ്റ്റ് ചെയ്ത് മുഖം ഒന്ന് സെറ്റാക്കിയതിന് ശേഷം കഴുത്ത് വൃത്തിയാ കഴുത്ത് കളർ വെപ്പിക്കാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ മുഖത്ത് മാത്രം പറ്റേക്കുന്നത്. അപ്പോൾ നമുക്കിത് മുഖത്ത് പുരട്ടി ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുന്നാൽ മതി കേട്ടോ. പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് നമുക്കിതൊരു ഇച്ചിരി ഒന്ന് ഉണങ്ങി തുടങ്ങും. അന്നേരത്തേക്ക് നമുക്കിത് തുടച്ച് മാറ്റാം കേട്ടോ. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്കിനി കാണാവേ. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ ആയി കേട്ടോ ഞാൻ മുഖത്ത് തേച്ചിട്ടേ. അപ്പോൾ നമ്മുടെ മുഖത്ത് ഇനി നമുക്കിത് തുടച്ച് മാറ്റി കളി ചെറുതായിട്ട് ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ മുഖത്ത് വലിയ വലിച്ചിലൊന്നും വരത്തില്ല കേട്ടോ. ഉണങ്ങിയാലും നമുക്ക് സംസാരിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ ഇനി തുടച്ച് മാറ്റുവാണേ.
ഇതിപ്പോൾ ആ ഉണങ്ങിയിരിക്കുന്നത് നമ്മളിങ്ങനെ നനഞ്ഞ തുണി കൊണ്ട് തുടയ്ക്കുമ്പോഴത്തേക്ക് അതൊരു ചെറുതായിട്ടൊന്ന് ആ ഒരു പൊടിയോട് കൂടി ഇങ്ങനെ വരും കേട്ടോ. അതിട്ട് നമുക്ക് കഴുകി മുഖം വൃത്തിയാക്കാവേ. ഞാനൊന്ന് മുഖം നല്ലപോലെ ഒന്ന് കഴുകിയിട്ട് വരട്ടെ. നമ്മൾ തുടച്ചാൽ മുഴുവൻ പോകത്തൊന്നുമില്ല. ഇപ്പം നനഞ്ഞ തുണി കൊണ്ട് നമ്മൾ മുഖം തുടയ്ക്കുവാണെങ്കിൽ മുഖത്ത് ബാക്കി ഇങ്ങനെ ഈ ഉണങ്ങിയിരിക്കുന്നതൊക്കെ നമുക്കിങ്ങനെ പോയി കിട്ടും. എന്നിട്ട് നല്ലപോലെ ഒന്ന് മുഖം വെള്ളമൊഴിച്ച് കഴുകിയെടുക്കുക. എന്നിട്ട് ഞാൻ മുഖം തുടച്ചേച്ച് വരാവേ. ഇത് ഇളക്കി കളയുമ്പോഴത്തേക്ക് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാമെങ്കിൽ നല്ലതാണ് കേട്ടോ. ആ ഒരു പൊടിയുടെ ഒരു ചെറിയ തരിതരിപ്പുണ്ട്, അതുകൊണ്ട് നമുക്കിങ്ങനെ ഉണങ്ങിയിരിക്കുന്നതൊക്കെ ഇങ്ങനെ ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ നനഞ്ഞ തുണി കൊണ്ടൊന്ന് മുഖം ഒപ്പിയേച്ച് അങ്ങനെ എടുത്താൽ മതി. അപ്പോൾ മുഖം ഒന്ന് കഴുകിയിട്ട് വരട്ടെ. അപ്പം ഞാൻ എൻ്റെ മുഖമൊക്കെ നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി കേട്ടോ. മുഖത്തിന് മുഖയിലെ തിളക്കമൊക്കെ കണ്ടോ, നല്ല ഇതാട്ടോ. ഞാൻ കണ്ണാടി നോക്കിയപ്പോഴത്തേക്ക് എൻ്റെ എനിക്ക് തന്നെ ഭയങ്കര, ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസമൊക്കെ ചെയ്തപ്പോൾ എനിക്ക് റിസൾട്ട് കിട്ടിയതുപോലെ എനിക്ക് തന്നെ നല്ലൊരു മാറ്റം മുഖത്തിന് വന്നതുപോലെ തോന്നി. അതുകൊണ്ടാണ് ഞാനെന്നാ വീഡിയോ നിങ്ങളെയും കൂടെ കാണിച്ചേക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. നമ്മുടെ പൊട്ടും കൂടെ ഒക്കെ തൊട്ടേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടായിരിക്കും മുഖത്ത് വരുന്ന മാറ്റങ്ങളൊക്കെ. നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ചന്ദനപ്പൊടി എന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ പറയൊന്നും വേണ്ടല്ലോ, നല്ല റിസൾട്ട് കിട്ടുന്ന സാധനമൊക്കെ അല്ലേ ചന്ദനപ്പൊടി എന്നൊക്കെ പറഞ്ഞാൽ. അപ്പോൾ ഞാൻ ഇത്രയും നാളിതൊങ്ങനെ ഉപയോഗിച്ച് നോക്കിയിട്ടില്ലായിരുന്നു. ഇത് എവിടെ കിട്ടുമെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഇങ്ങനെ അങ്ങാടിക്കട കിട്ടുമെന്നൊക്കെ അറിഞ്ഞത്. അപ്പം നമ്മുടെ റിസൾട്ടൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല റിസൾട്ടാണ്, നല്ലപോലെ നിങ്ങൾക്ക് മനസ്സിലാകും മുഖത്ത് വരുന്ന മാറ്റം. ഇത് കണ്ടോ, മുഖത്തെയും കഴുത്തൊക്കെ തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്, കളർ വ്യത്യാസമുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളെന്നൊക്കെ പറയുന്നത്. കുറച്ച് വീട്ടു വിശേഷങ്ങളും പിന്നെ കുറച്ച് ബ്യൂട്ടി ടിപ്സും ഒക്കെ ആയിക്കൊണ്ടാണ്. അപ്പം നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയാണേ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിലൂടെ അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം.